LDFന്റെ ഭാഗമായി നിൽക്കുമ്പോഴും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് കേരള കോൺഗ്രസ് ബി നേതാവും MLAയുമായ KB Ganesh Kumar എപ്പോഴും നടത്താറുള്ളത്. ഇപ്പോഴിതാ കേരളത്തിൽ 50 വർഷത്തിനിടെ ഒരു പുരോഗമനവുമില്ലെന്നും മുൻപ് എന്ത് പ്രശ്നമാണോ ഉണ്ടായിരുന്നത് അത് ഇപ്പോഴും നിലനിൽക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. മന്ത്രി വി ശിവൻകുട്ടിയും വേദിയിൽ ഇരിക്കുമ്പോഴായിരുന്നു ഗണേഷിന്റെ വിമർശനം. കേരളത്തിന്റെ മൊത്തം ചെലവിനായി എടുക്കുന്ന പണത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കായി മാറ്റുന്ന വിഹിതം അതിന്റെ 74%. ആ ശമ്പളത്തെ 100% കണക്കാക്കിയാൽ അതിൽ 64% പോകുന്നത് സ്കൂൾ കോളേജ് അധ്യാപകർക്കാണ്. അതിന് പറ്റിയ ഫലം കിട്ടുന്നുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. മറ്റ് സർക്കാർ ജോലിക്കാർ വർഷം മുഴുവൻ ജോലി ചെയ്യുമ്പോൾ 205ഉം 210ഉം ദിവസം ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് സ്വയം ലജ്ജ തോന്നണമെന്നും KB Ganesh Kumar പറഞ്ഞു. പഠന നിലവാരം ഉയർത്താൻ ഓൾ പാസ് നിർത്തലാക്കണമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. 50 വർഷം മുൻപ് ഇറങ്ങിയ ഈ നാട് എന്ന സിനിമയിൽ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിനർത്ഥം കേരളത്തിൽ ഈ 50 വർഷത്തിനിടെ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെന്നാണ്. 1 മുതൽ 9ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ തോൽപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് മുൻപൊരു മന്ത്രി ഉത്തരവിറക്കി. ആ ഉത്തരവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും അതിനാൽ തന്നെ വിദ്യാർത്ഥികളുടെ നിലവാരം കണക്കാക്കാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. SSLCയിൽ 4 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ ജയിക്കാൻ കഴിയും. കുറച്ചും കൂടി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉത്തരവാദിത്തം നൽകുന്ന ഒരു പഠന സംവിധാനം കൊണ്ടുവരാൻ സർക്കാരിനോട് ആവശ്യപ്പെടുന്നുവെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗം ഡോക്ടർ പിടിയിലായ സംഭവത്തിലും ഗണേഷ് കുമാർ പ്രതികരിച്ചു. രോഗിയെ ചികിത്സിക്കുന്നതിനായി കൈക്കൂലി വാങ്ങിയ ഡോക്ടർ മൃഗത്തിനേക്കാളും കഷ്ടമെന്നാണ് ഗണേഷ് പറഞ്ഞത്. കരുണ, സ്നേഹം, അച്ചടക്കം തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് രക്ഷിതാക്കൾ കുട്ടികളെ വളർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. മികച്ച വിദ്യാഭ്യാസം ഉണ്ടായിട്ടും മനുഷ്യത്വമില്ലെങ്കിൽ മൃഗങ്ങളെക്കാൾ കഷ്ടമാണെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി.